ആഗോള സഭയുടെ പരമാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ലെയോ പതിനാലാമൻ മാർപ്പാപ്പയെ ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ സന്ദർശിച്ച് സ്നേഹോപഹാരങ്ങൾ സമർപ്പിച്ചു. കർദിനാൾ മാർ ജോർജ് കൂവക്കാട് സന്നിഹിതനായിരുന്നു. ചങ്ങനാശ്ശേരി അതിരൂപത വൈദികനായ ഫാദർ ജേക്കബ് കൂരോത്ത് വരച്ച മാർത്തോമാ സ്ലിഹായുടെ ഐക്കണും പ്രശസ്ത ശില്പിയായ കോട്ടയം വയല സ്വദേശി തോമസ് വെള്ളാരത്തുങ്കൽ നിർമ്മിച്ച ശില്പവുമാണ് കൈമാറിയത്. കേരളത്തിലെ സുറിയാനി കത്തോലിക്കരുടെ അഭിമാനമായി ഉയർത്തപ്പെട്ട വിശുദ്ധരുടെ ചിത്രം ആലേഖനം ചെയ്ത ദാരുശില്പമാണ് പാപ്പായ്ക്ക് സമ്മാനിച്ചത്. നാളുകളുടെ അധ്വാനത്തിൽ പൂർണ്ണമായും കയ്യാൽ കൊത്തിയെടുത്ത ശില്പത്തിൽ മിശിഹായുടെ ശരീരരക്തങ്ങളുടെ പ്രതീകമായ ഗോതമ്പ് കതിരും മുന്തിരിവള്ളിയും പശ്ചാത്തലമാക്കി പ്രാർത്ഥനയുടെ അടയാളമായ യാചനാകരങ്ങളുടെ നടുവിൽ ഗോളവും ഗോളത്തിൽ ഇന്ത്യയുടെ ചിത്രവും ആലേഖനം ചെയ്തിരിക്കുന്നു. ഗോളത്തിനു മുകളിൽ സ്ഥാപിച്ച കേരളത്തിന്റെ മാതൃകയിൽ സുറിയാനി കത്തോലിക്ക സഭയിൽ നിന്ന് ആദ്യമായി വിശുദ്ധ പദവി ലഭിച്ച അൽഫോൻസാമ്മയുടെ ചിത്രം കൊത്തിയിരിക്കുന്നു. മുന്തിരിക്കുലകളോട് ചേർന്നിരിക്കുന്ന നാലിലകളിലായി രണ്ടു വശത്തും വിശുദ്ധരായ ഏലിയാസച്ചൻ, എവുപ്രാസ്യാമ്മ, മറിയം ത്രേസ്യ, ദൈവസഹായം പിള്ള എന്നിവരുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. കേരളീയ ജനസമൂഹത്തിന് പുതുജീവൻ നൽകുവാൻ തോമാ ശ്ലീഹായുടെ ചിത്രവും മാർത്തോമാ സ്ലീവായും ചേർന്ന മനോഹരമായ ശില്പമാണ് തോമസ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനു മുൻപും പലപ്പോഴായി ലോകത്തിലെ പല ഉന്നത വ്യക്തിത്വങ്ങൾക്കും ശില്പങ്ങൾ സമ്മാനിച്ചിട്ടുള്ള തോമസ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് നൽകുവാനായി ഉണ്ടാക്കിയ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് മാർപ്പാപ്പമാരുടെ മുഖചിത്രം ആലേഖനം ചെയ്ത അംശവടിയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോൾ രണ്ട് മാർപ്പാപ്പമാർക്ക് സ്വന്തം കൈകൾ കൊണ്ട് തീർത്ത സമ്മാനം ഒരുക്കിയെന്ന അസുലഭ ഭാഗ്യത്തിന് ഉടമയായിരിക്കുകയാണ് തോമസ് വെള്ളാരത്തുങ്കൽ.